Hello, welcome to Angel's Thoughts. ഇത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം എടുത്തതാണ്. സർപ്രൈസായിട്ട് മുത്തിന് ഒരു സൈക്കിൾ മേടിച്ചതിന്റെ വീഡിയോ ആണ്. അപ്പോൾ എന്റെ മറ്റേ ചാനലിൽ പോയപ്പോഴത്തേക്കും അതിനകത്ത് ഉണ്ടായിരുന്ന കുറച്ച് വീഡിയോസ് എല്ലാം ഞാൻ ഇതിനകത്തോട്ട് ആക്കുകയാണ്. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇതേപോലെ പഴയ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സദയം ക്ഷമിക്കുക.
TV ആണെന്നാ തോന്നുന്നത്. ടിവിയുടെ പടമൊക്കെ വെച്ചേക്കുന്നു. നോക്ക് പടം.
സമ്മാനം അടിച്ചാണത്.
ഏ?
സമ്മാനം അടിച്ചാണത്. അടുത്ത TV നോക്കുക.
TV വേണ്ടേ?
സമ്മാനം കിട്ടിയതാ, നമ്മള് വാങ്ങിയതൊന്നല്ല. പിടിക്കടേ.
ബാ, തുറന്നില്ലല്ലോ, തുറന്ന് നോക്ക് വേഗം. ഫസ്റ്റ് കാണു നീ എന്തോന്ന്. ബാ, ഇത് തുറക്കാൻ പോന്ന്, വേഗം ആവട്ടെ. വന്ന് നിക്ക്.
മുത്തിനുള്ള സർപ്രൈസ് ഇതല്ല, ഇതിപ്പോ വേറെ വന്നതാ. അത് ഓൺ the way.
നിക്കവിടെ, ഇവിടെ നിക്ക്.
ഇത് TV, ഇത് സഹായിക്കപ്പനെ, വേറെ ആരും സഹായിക്കപ്പനെ.
ആ, ഹെൽപ്പ് ചെയ്യണ്ടേ? ഹെൽപ്പ് ചെയ്.
തക്കുവാണെങ്കിൽ ഉറങ്ങാ. നീ ഇങ്ങോട്ട് പോയി എങ്ങനെ റെഡിയാണ്?
ഹെൽപ്പ് ചെയ്യടി.
മുത്തിനുള്ള സർപ്രൈസ് തരും. ഓൺ the way ആണ്. ആവശ്യമുണ്ടായി നാളെ വരാൻ. ഓക്കെ.
വലിക്ക്.
വെയിറ്റ് ഉണ്ടല്ലോ ഈ സാധനം. സെറ്റ്.
കത്രിക എടുത്തോണ്ട് വരണോ? ഓ, ഇപ്പം മേടിച്ച പോലത്തെ വലിയ TV ആണെന്നാ തോന്നുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ TV നമുക്ക്
ആർക്കെങ്കിലും കൊടുക്കാം.
അല്ല, മുത്തിൻ്റെ റൂമിൽ വെക്കാം. മുത്തിന് റൂമുണ്ടല്ലോ. മുത്തിന് ഫോണൊന്നും എടുക്കണ്ട, TV നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഓക്കെ.
ആ ചാക്കെടുത്ത് ചെന്നൈയിലൊക്കെ പരിപാടി. സർപ്രൈസ്.
ഹെൽമെറ്റ് ഉണ്ടാ?
ഹെൽമെറ്റ് ഉണ്ടാ? ഓ, എന്താ ഹെൽമെറ്റ് ഓർഡർ ചെയ്തായിരുന്നാ?
ഹെൽമെറ്റ് അല്ല, കൊട്ട. കൊട്ടയുടെ ഹെൽമെറ്റ് അല്ലേ പറ.